Thrissur എരുമപ്പെട്ടിയിൽ C P I M Congress സംഘർഷം ഉണ്ടായിരിക്കുന്നു. C P I M branch സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ബൂത്ത് കെട്ടുന്നതിനെ ചൊല്ലി ഉണ്ടായ തർക്കമാണ് സംഘർഷത്തിന് കാരണം. ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. ലെവിൻ, ഒരു ഒറ്റപ്പെട്ട സംഘർഷം മാത്രമാണോ അതോ കാര്യമായ ഒരു അടി പൊട്ടിയോ അവിടെ?
ആ പിന്നില് രാവിലെ പത്തേ മുക്കാലോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ അത് വലിയ സംഘർഷത്തിലേക്ക് വഴിമാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പിന്നീട് പോലീസും മുതിർന്ന നേതാക്കളും ഇടപെട്ട് ഈ സംഘർഷം പരിഹരിക്കുകയായിരുന്നു. ബൂത്ത് കെട്ട് എരുമപ്പെട്ടിയിൽ ബൂത്ത് കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കമാണ് ഉണ്ടായത്. C P M branch secretary യോഗേഷും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള അർജുനൻ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ ബൂത്തിനരികിൽ ഒരു മേശ സ്ഥാപിച്ച് അത് തള്ളി നീക്കിയതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഈ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. പിന്നാലെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകരും ഇതിനെ ചൊല്ലി തർക്കമുണ്ടാവുകയും അടിപിടിയിലേക്ക് എത്തുകയുമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ ഇരു കൂട്ടരും സ്റ്റേഷനിലെത്തി. സ്റ്റേഷന് മുന്നിൽ വെച്ചും ഇത്തരത്തിൽ ചെറിയ സംഘർഷമുണ്ടായി. പിന്നീട് രണ്ടു കൂട്ടരും പരാതി നൽകുമെന്ന് അറിയിച്ച് മുതിർന്ന നേതാക്കളും പോലീസും ഇടപെട്ട് ഇരു ഇരുഭാഗത്തെയും പിരിച്ചുവിടുകയായിരുന്നു. ഇന്നലെ രാത്രി സമാനമായൊരു നിലയിൽ വട Thrissur വടക്കാഞ്ചേരിയിലും സി പി എം കോൺഗ്രസ് പ്രവർത്തകർ സംഘർഷമുണ്ടായി. സി പി എം പ്രവർത്തകൻ യു ഡി എഫ് ബൂത്തിന് മുന്നിൽ മൂത്രമൊഴിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് ഇടയാക്കിയത്. യു ഡി എഫ് പ്രവർത്തകനായ സിയാദിനെ സി പി എം പ്രവർത്തകനായ പ്രണവാണ് മർദ്ദിച്ചത്. ഇയാൾ ഒരാൾക്ക് പരിക്കേൽക്കുകയും മറ്റൊരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരിയ തോതിൽ ചെറിയ സംഘർഷങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ Thrissur ജില്ലയിലെ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം തന്നെ നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ പോളിംഗ് തന്നെ എല്ലാ മേഖലകളിലും രേഖപ്പെടുത്തുന്നു. നഗരസഭകളിലും ഗ്രാമ പഞ്ചായത്തുകളിലുമൊക്കെയായി സ്ത്രീകളും പ്രായമായവരും അടക്കം ഇതിനോടകം തന്നെ വലിയൊരു ശതമാനത്തിലധികം ആളുകൾ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു.
ശരി
പിന്നിൽ.
ശരി എന്തായാലും സംഘർഷം കൈവിട്ടു പോയില്ല എന്നുള്ളത് നല്ല കാര്യം. ലെവിനാണ് വിവരങ്ങൾ നൽകിയത്.